എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഹൽഗാം പോലുള്ള ഭീകരാക്രമണങ്ങൾ ഇന്ത്യയിൽ ഇനിയും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പാകിസ്ഥാന്റെ പട്ടാള മേധാവി asim munir. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ നേവൽ കേഡറ്റ്സിന്റെ പാസിംഗ് ഔട്ട് പരേഡിൽ asim munir ഇന്ത്യയെ പ്രൊവോക്കേറ്റ് ചെയ്യുന്ന പല പ്രസ്താവനകളും നടത്തി. അതായത് കശ്മീർ പാകിസ്ഥാന്റെ അവിഭാജ്യ ഘടകമാണെന്നും കശ്മീരി ജനത സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് asim munir പറഞ്ഞത്. അതുമാത്രമല്ല, കശ്മീരി ജനത ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യം നൽകാൻ വേണ്ടി പാകിസ്ഥാൻ കശ്മീർ നടത്തുന്ന പ്രവർത്തനങ്ങളെ ഇന്ത്യ തീവ്രവാദ പ്രവർത്തനമായി മുദ്രകുത്തുന്നു എന്ന ആരോപണമാണ് asim munir ഉന്നയിച്ചത്. അപ്പോൾ സമാനമായ സംഭവം ഏകദേശം കുറച്ച് നാൾ മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ട് മുന്നേ ഏകദേശം 4-5 ദിവസത്തിന് മുന്നേ ഓവർസീസ് പാകിസ്ഥാൻ മുസ്ലിം എന്ന് പറയുന്ന സംഘടനയുടെ ഒരു പരിപാടിയിൽ asim munir ഏകദേശം 1.5 മണിക്കൂർ സംസാരിച്ചിരുന്നു. വളരെ കോൺട്രവേഴ്ഷ്യലായ ഒരു പ്രസംഗമായിരുന്നു. അതിൽ asim munir അന്ന് പറഞ്ഞത് കശ്മീർ ഇസ്ലാമാബാദിൻ്റെ നാഡീ നരമ്പാണെന്നും അത് അവിടുത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാൻ വേണ്ടി പാകിസ്ഥാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്നാണ് asim munir അന്ന് പ്രഖ്യാപിച്ചത്. അത് കഴിഞ്ഞിട്ട് ആ പ്രസ്താവനയ്ക്ക് ശേഷം ഏകദേശം 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് പെഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായത്. അതായത് മതം നോക്കിയിട്ട് ഹിന്ദു ആണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കലിമ ചൊല്ലിപ്പിച്ചിട്ട് നിരപരാധികളായ 26ഓളം ഹിന്ദു ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അപ്പോൾ അതിന് നേതൃത്വം നൽകിയത്, ശരിക്കും നേതൃത്വം നൽകിയത് asim munir ആണ് എന്നാണ് ഇന്ത്യക്ക് കിട്ടിയ വ്യക്തമായ വിവരം. ഇത് ഇന്ത്യക്ക് കിട്ടിയ വിവരം മാത്രമല്ല, പാകിസ്ഥാനിലെ പ്രതിപക്ഷ പാർട്ടികൾ പോലും, അതായത് ഇമ്രാൻഖാന്റെ പാർട്ടി പോലും പറയുന്നത് ആ പഹൽഗാം ഭീകരാക്രമണത്തിന് ചുക്കാൻ പിടിച്ചത് asim munir ആണ് എന്നാണ്. അപ്പോൾ ഇതിനാസ്പദമായ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ദിവസം മുന്നേ ഡൊണാൾഡ് ട്രംപ് അസിം മുനീറിന് ഒരു ലഞ്ച് നൽകിയിരുന്നു. ആ സമയത്ത് 2-3 ദിവസം മുന്നേ, ലഞ്ചിന് 2 ദിവസം മുന്നേ തന്നെ asim munir അമേരിക്കയിലെത്തിയിരുന്നു. അപ്പോൾ അമേരിക്കയിലെത്തിയ ഉടനെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ പാകിസ്ഥാൻ മുസ്ലിംസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോൾ അതിന് നേതൃത്വം നൽകിയത് ഇമ്രാൻഖാൻ്റെ പാർട്ടിക്കാരായിരുന്നു. അതായത് പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാരായിരുന്നു. അപ്പോൾ അന്ന് വ്യക്തമായ സൂചന ഉണ്ടായിരുന്നു. അതായത് ഇമ്രാൻഖാൻ്റെ പാർട്ടിക്കാർക്ക് വ്യക്തമായ സൂചന ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആരോപണം ഉന്നയിച്ചെന്താണെന്നറിയോ? asim munir ജിഹാദികളുടെ ഏജന്റാണ്, പഹൽഗാം ഭീകരാക്രമണത്തിന് ചുക്കാൻ പിടിച്ചത് asim munir ആണ് എന്നാണ് പാകിസ്ഥാനിലെ പ്രതിപക്ഷ പാർട്ടികൾ പോലും പറയുന്നത്. അപ്പോൾ അവർക്ക് വ്യക്തമായൊരു ധാരണയുണ്ട്. അതായത് എപ്പോഴൊക്കെ ഒരു പാകിസ്ഥാൻ ഒരു പട്ടാള മേധാവിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ലഞ്ച് കൊടുത്തിട്ടുണ്ടോ, തൊട്ടടുത്ത വരും വർഷങ്ങളിൽ ആ പട്ടാള മേധാവി പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയാകുന്നൊരു പ്രവണത നമ്മൾ ചരിത്രം നോക്കുകയാണെങ്കിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാനിലെ പ്രതിപക്ഷ പാർട്ടികൾ ഭയക്കുന്നു. അതായത് അമേരിക്കയുടെ സഹായത്തോടു കൂടി asim munir പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ആകാൻ പോകുന്നുണ്ടോ എന്നൊരു സംശയം അവർക്കുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ പട്ടാള മേധാവിയായിട്ട് ഏകദേശം 1-2 മാസം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ പുറത്തിറങ്ങുന്നതിന് മുന്നേ തന്നെ വലിയ രീതിയിലുള്ള ഭീകരാക്രമണം നടത്തി, അതായത് പാകിസ്ഥാൻ ജനങ്ങളുടെ സന്തോഷിപ്പിക്കാൻ വേണ്ടി താനെന്തോ വലിയ ഹീറോ പരിവേഷം കിട്ടിയിട്ട് വേണം ഈ സ്ഥാനത്ത് പടിയിറങ്ങാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ മുന്നിൽ കൊണ്ട് തന്നെയാണ് പഹൽഗാം ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത്. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഇപ്പോൾ പല വേദികളും നടന്ന, അതായത് ഈ operation sindhoor ഇന് ശേഷം asim munir പങ്കെടുക്കുന്ന പല വേദികളിലും പല പരിപാടികളിലും ഈ ഭീകരാക്രമണം പ്ലാൻ ചെയ്തത് എക്സിക്യൂട്ട് ചെയ്തത് താനാണെന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയാതെ പറയുകയാണ്, ഇൻഡയറക്റ്റായിട്ട് പറയുകയാണ്. അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുകയാണ്. അതായത് പാകിസ്ഥാൻ ജനങ്ങളുടെ മുന്നിൽ ഒരു ഹീറോ പരിവേഷം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉദ്ദേശം വ്യക്തമാണ്. അതായത് പാകിസ്ഥാൻ പട്ടാള മേധാവിയായിട്ട് പടിയിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തൻ്റെ ലക്ഷ്യം പൊളിറ്റിക്സ് ആണ്. അമേരിക്കയുടെ പിന്തുണയോടുകൂടി പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ആകാമെന്നാണ് asim munir പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ നേവൽ കേഡറ്റ്സിൻ്റെ പാസിംഗ് ഔട്ട് പരേഡിൽ asim munir പറഞ്ഞില്ലേ, പാകിസ്ഥാനെ പരാമർശിച്ചില്ലേ? അപ്പോൾ ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങൾ, ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളും പാകിസ്ഥാൻ്റെ പ്രതിപക്ഷ പാർട്ടിയും ആരോപിക്കുന്നത് ഇന്ത്യയിൽ പഹൽഗാമിനെക്കാട്ടും വലിയൊരു ഭീകരാക്രമണം പാകിസ്ഥാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് asim munir സ്ഥാനത്ത്, ആ പട്ടാള മേധാവി സ്ഥാനം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ പെഹൽഗാമിനെക്കാട്ടും വലിയൊരു ഭീകരാക്രമണം നടത്താനുള്ളൊരു പ്ലാനുണ്ട്. അത് ശരിക്കും പാകിസ്ഥാൻ ഗവൺമെൻറ്റിന് തന്നെ പ്രശ്നമായിരിക്കുകയാണ്. ഇനി ഇത്തരത്തിലുള്ള ഒരു എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ചർച്ചയില്ല, നേരിട്ട് യുദ്ധപ്രഖ്യാപനമാണ് എന്ന തരത്തിൽ ഇന്ത്യ അന്ന് പറഞ്ഞിരുന്നു. അതായത് operation sindhoor ഇന് ശേഷം ഇന്ത്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചില്ലേ, പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചില്ലേ? അപ്പോൾ അന്ന് ഇന്ത്യ പറഞ്ഞ കാര്യം, ഇനി ഇത്തരത്തിലുള്ള പ്രോക്സികൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ എന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ, അതായത് ഒരാൾ പോലും കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഇനി ചർച്ചയില്ല, ടോക്കില്ല, നേരെ യുദ്ധത്തിലേക്ക് കടക്കുമെന്നാണ് ഇന്ത്യ അന്ന് ഒഫീഷ്യലായിട്ട് പാകിസ്ഥാൻ അറിയിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ വീണ്ടും, അതായത് കശ്മീരിനെ ചൂണ്ടിക്കാട്ടി ഇന്ത്യ പ്രകോപിക്കുന്നതിന് പിന്നിലുള്ള വ്യക്തമായ ഉദ്ദേശം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ആഗ്രഹങ്ങൾ തന്നെയാണ്. പാകിസ്ഥാൻ അടുത്ത പ്രധാനമന്ത്രിയാകാൻ നോക്കിയാണ് ഇന്ത്യയെ ചൊറിഞ്ഞ് ഇന്ന് ഇതുപോലുള്ളൊരു ഭീകരാക്രമണം ഇന്ത്യയിൽ നടത്തിയിട്ട് എന്താ പറയുക, ഇന്ത്യയെ കൊണ്ട് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യിപ്പിക്കണം. അപ്പോൾ ആ സമയത്ത് പാകിസ്ഥാൻ എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ പട്ടാളത്തെ ഉപയോഗിച്ച് അവിടുത്തെ ഭരണം അട്ടിമറിക്കുക എന്നൊക്കെയാണ് asim munir ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ത്യയിലെ മാധ്യമങ്ങളും ഇന്ത്യയുടെ എന്താ പറയുക, ഇന്ത്യയിലെ ഇൻ്റലിജൻസും ഇതൊക്കെ വ്യക്തമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നല്ല രീതിയിൽ അത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികളൊക്കെ വ്യക്തമായ രീതിയിൽ ഇത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. asim munir എപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, തൊട്ടടുത്ത ദിവസം തന്നെ, തൊട്ടടുത്ത അല്ലെങ്കിൽ തൊട്ടടുത്ത മാസം തന്നെ ഇന്ത്യയിൽ ചില രീതിയിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇൻ്റലിജൻസ് വ്യക്തമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതായത് തീവ്രവാദ സംഘടന ഇനിയൊരു ഭീകരാക്രമണം ഇന്ത്യയിൽ ഉണ്ടാകാത്ത തരത്തിലുള്ള കാര്യങ്ങൾ ഇന്ത്യൻ അന്വേഷണ ഏജൻസികളും സുരക്ഷാ സംവിധാനങ്ങളും വിജിലൻ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ എന്തിനായാലും നമുക്ക് കാത്തിരിക്കാം. അതായത് asim munir പടിയിറങ്ങാൻ ഏകദേശം 2 മാസം കൂടെ ബാക്കിയുള്ളൂ. asim munir ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ വലിയ പെഹൽഗാമിനെക്കാട്ടും വലിയൊരു ഭീകരാക്രമണം നടത്തിയിട്ട് ആ സ്ഥാനത്ത് നിന്ന് താഴെ ഇറങ്ങണം. അപ്പോൾ എന്നിട്ട് ഭീകരാക്രമണം നടത്തിയിട്ട് ഇന്ത്യയെ കൊണ്ട് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യിപ്പിക്കണം. ആ തക്കം നോക്കിയിട്ട് അവിടെ ഒരു എന്താ പറയണ്ടത്, ഒരു പൊളിറ്റിക്കൽ ക്രൈസിസ് ഉണ്ടാക്കിയിട്ട് അമേരിക്കയുടെ സഹായത്തോടു കൂടി asim munir പ്രധാനമന്ത്രി ആകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ എന്ത് തന്നെയായാലും pahalgam പോലുള്ള ഭീകരാക്രമണങ്ങൾ ഇന്ത്യയിൽ ഇനി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇന്ത്യ വിശ്വസിക്കുന്നത്. അതായത് പാകിസ്ഥാനിലെ ഇപ്പോൾ ഭരണകക്ഷികൾ പോലും വിശ്വസിക്കുന്നതാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ISIയുടെ ഹെഡായിരുന്നു ഈ asim munir. അപ്പോൾ പല പല തീവ്രവാദികളും വലിയ വലിയ തീവ്രവാദികളായിട്ട് ഡയറക്റ്റ് കണക്ഷനാണ്. അടുത്ത പാകിസ്ഥാൻ്റെ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് അങ്ങനെയുള്ള തീവ്രവാദ സംഘടന തലവന്മാരുമായിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് asim munir. അപ്പോൾ പാകിസ്ഥാനിലെ ഭരണകൂടം അറിയാതെ പോലും ഇന്ത്യയിൽ തീവ്രവാദ pahalgam പോലുള്ള സംഭവങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ ഒരു കപ്പാസിറ്റിയുള്ള ഒരാൾ തന്നെയാണ് asim munir. അപ്പോൾ എന്തുകൊണ്ട് തന്നെയായാലും ഭയക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഇത്തരത്തിലുള്ള, അതായത് തീവ്രവാദികൾ, പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകൾക്ക് കശ്മീരിൽ നിന്ന് പോലും വലിയ രീതിയിലുള്ള സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ pahalgam ഭീകരാക്രമണത്തിൽ തന്നെ ഈ അടുത്ത കാലത്ത് തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണവും കാശും അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റിയും അതിൻ്റെ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് അവിടുത്തെ ലോക്കൽ ആൾക്കാരായിരുന്നു. അപ്പോൾ നമുക്കറിയാം ഈ പാകിസ്ഥാനിലെ തീവ്രവാദികൾക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യുന്നതും ഇവിടെ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഈ രാജ്യത്ത് നിന്ന് വലിയ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുമ്പോൾ പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകൾക്ക് ഏത് നിമിഷം ഇവിടെ വന്ന് എന്തോ ഒരു അറ്റാക്ക് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെയാണ്, അത്തരത്തിലുള്ള തീവ്രവാദ സംഘടനയിൽ തന്നെയാണ് അസിം മുനീറിൻ്റെ വിശ്വാസവും. എന്തിനാലും വരും ദിവസങ്ങളിൽ ഇന്ത്യയിൽ വലിയൊരു തീവ്രവാദ ആക്രമണം ഉണ്ടാക്കിയിട്ട് ഇന്ത്യയെ കൊണ്ട് അറ്റാക്ക് ചെയ്യിപ്പിക്കാനാണ് അസിം മുനീറിൻ്റെ പ്ലാൻ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ നേവൽ കാഡറ്റ്സിൻ്റെ പാസിംഗ് ഔട്ട് പരേഡിൽ ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ട്, അതായത് പഹൽഗാം ഭീകരാക്രമണത്തെ തൊട്ട് മുന്നേ ചെയ്ത അതേ പ്രവൃത്തി വീണ്ടും ചെയ്തത്. അപ്പോൾ ഇനി എന്തെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സന്ധി സംഭാഷണം ഉണ്ടാവില്ല, നേരിട്ടുള്ള അറ്റാക്കായിരിക്കും. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം എന്തായിരിക്കും അസിം മുനീറിൻ്റെ ഈ പ്രസ്താവനയ്ക്ക് ശേഷം തീവ്രവാദ സംഘടന ഏത് തരത്തിലാണ് അവരുടെ സൈഡിൽ നിന്നുള്ള ഒരു ആക്ഷൻ എന്താണെന്ന് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.